Hello, good morning. രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് രാത്രിയിലത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇത് ഇന്നലെ രാത്രി കോതമംഗലം ചെറിയ പള്ളിയിലെ കന്നിയിരുപത് പെരുന്നാളിന്റെ ലൈറ്റ് ഷോയാണ്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ആ പള്ളിയും ആ പരിസരവും അങ്ങനെ മൊത്തം അലങ്കരിച്ച്, ആ കോതമംഗലം മുഴുവനും അലങ്കരിച്ച് ലൈറ്റും കാര്യങ്ങളും ഇട്ട് എല്ലാ കടകളിലും തന്നെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കേട്ടിട്ടുണ്ട് കന്നിയിരുപത് പെരുന്നാളെന്ന്, പക്ഷെ ഇതുവരെ എനിക്കങ്ങനെ കൂടാനോ ഞാൻ കാണാനോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം വെച്ചാൽ വൈകുന്നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടേക്ക് അടുക്കാൻ കഴിയില്ല, അതുപോലെ ജനാവലിയായിരിക്കും. കേരളത്തിന്റെ പല ദിക്കിൽ നിന്നും ആൾക്കാർ നടന്നു വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വലിയൊരു പെരുന്നാളാണ് അത്. ഇത് പ്രദക്ഷിണം ഇറങ്ങിയതാണ് പള്ളിയിൽ നിന്ന്. പള്ളിയിൽ നിന്ന് പ്രദക്ഷിണമൊക്കെ ഇറങ്ങി അങ്ങനെ കുറേ വൻ ജനാവലി എന്ന് പറഞ്ഞാൽ വൻ ജനാവലിയായിരുന്നു. നമുക്കൊന്നും വണ്ടിയായിട്ടൊന്നും അടുക്കാൻ പോലും കഴിയില്ല, അതുപോലെ ആൾക്കാർ. അങ്ങനെ കുറേ നേരം ഇങ്ങനെ ലൈറ്റ് ഷോയും കാര്യങ്ങളെല്ലാം കണ്ട്, മറ്റേ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കണ്ട് കേട്ട് പറക്കി ഒന്നും കയറിയൊന്നുമില്ല, ജസ്റ്റ് പള്ളിയുടെ അവിടെ മാത്രം നോക്കി അങ്ങനെയൊക്കെ ആയിട്ട് പോന്നു. കാരണം നാളെ കൊച്ചിനെയും കൊണ്ട് പോകാനുണ്ട്, അപ്പം അന്നേരം കയറാമെന്ന് വിചാരിച്ചു പള്ളിയിൽ. എന്തായാലും രാത്രിയിലത്തെ കാഴ്ചകൾ, വർണ്ണക്കാഴ്ചകളെല്ലാം കണ്ട് വീട്ടിലേക്ക് പോന്നു.